സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. മാത്രമേ സത്യം അറിയാവൂ എന്നിങ്ങനെ പറയാം? She only knows the truth. അവൾക്ക് മാത്രമേ സത്യം അറിയാവൂ. She only knows the truth. അവൾക്ക് മാത്രമേ സത്യം അറിയാവൂ. She only knows the truth. അവൾക്ക് മാത്രമേ സത്യം അറിയാവൂ. She only knows the truth. അവൾക്ക് മാത്രമേ സത്യം അറിയാവൂ. She only knows the truth. അവൾക്ക് മാത്രമേ സത്യം അറിയാവൂ. വാക്ക് തരുന്നു എന്നിങ്ങനെ പറയാ? I give you my word. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. I give you my word. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. I give you my word. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. I give you my word. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. I give you my word. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. സമയം വെറുതെ കളയാനില്ല എന്നെങ്ങനെ പറയാ? We have no time to waste. നമുക്ക് സമയം വെറുതെ കളയാനില്ല. We have no time to waste. നമുക്ക് സമയം വെറുതെ കളയാനില്ല. We have no time to waste. നമുക്ക് സമയം വെറുതെ കളയാനില്ല. We have no time to waste. നമുക്ക് സമയം വെറുതെ കളയാനില്ല. ഇങ്ങോട്ട് നോക്കൂ എന്നിങ്ങനെ പറയാ? Now look here. ദാ ഇങ്ങോട്ട് നോക്കൂ. Now look here. ഇതാ ഇങ്ങോട്ട് നോക്കൂ. Now look here. ഇതാ ഇങ്ങോട്ട് നോക്കൂ. Now look here. ഇതാ ഇങ്ങോട്ട് നോക്കൂ. ഇതിനു മുമ്പൊരിക്കലും കേട്ടില്ല എന്നെങ്ങനെ പറയാ? Never heard of it before. ഇതിനു മുമ്പൊരിക്കലും കേട്ട് കേട്ട് കേൾവില്ല എന്നൊക്കെ പറയില്ല. ഇതിനു മുമ്പൊരിക്കലും കേട്ട് കേൾവിയില്ല. Never heard of it before. ഇതിനു മുമ്പൊരിക്കലും കേട്ടില്ല. Never heard of it before. ഇതിനു മുമ്പൊരിക്കലും കേട്ടില്ല. Never heard of it before. ഇതിനു മുമ്പൊരിക്കലും കേട്ടില്ല. അങ്ങനെ പറയാ? As far as I concerned. എന്നെ സംബന്ധിച്ചിടത്തോളം. As far as I concerned. എന്നെ സംബന്ധിച്ചിടത്തോളം. As far as I concerned. എന്നെ സംബന്ധിച്ചിടത്തോളം. As far as I concerned. എന്നെ സംബന്ധിച്ചിടത്തോളം.
ത്തോളം എങ്ങനെ പറയാം? ആസ് ഫാർ ആസ് പോസിബിൾ, കഴിയുന്നിടത്തോളം. ആസ് ഫാർ ആസ് പോസിബിൾ, കഴിയുന്നിടത്തോളം. ആസ് ഫാർ ആസ് പോസിബിൾ, കഴിയുന്നിടത്തോളം. കഴിയുന്നിടത്തോളം എങ്ങനെ പറയാം? ആസ് ഫാർ ആസ് പോസിബിൾ, കഴിയുന്നിടത്തോളം. ആസ് ഫാർ ആസ് പോസിബിൾ, കഴിയുന്നിടത്തോളം. ആസ് ഫാർ ആസ് പോസിബിൾ, കഴിയുന്നിടത്തോളം. പ്രഥമ ദർശനത്തിൽ തന്നെ എന്നെങ്ങനെ പറയാ? അറ്റ് ഫസ്റ്റ് സൈറ്റ്, പ്രഥമ ദർശനത്തിൽ തന്നെ. ആദ്യ നോട്ടത്തിൽ തന്നെ എന്ന് പറയില്ലേ? അറ്റ് ഫസ്റ്റ് സൈറ്റ്, പ്രഥമ ദർശനത്തിൽ തന്നെ. അറ്റ് ഫസ്റ്റ് സൈറ്റ്, ഒറ്റ നോട്ടത്തിൽ തന്നെ. ഫസ്റ്റ് സൈറ്റ്, പ്രഥമ ദർശനത്തിൽ തന്നെ. അറ്റ് ഫസ്റ്റ് സൈറ്റ്, പ്രഥമ ദർശനത്തിൽ തന്നെ. അറ്റ് ഫസ്റ്റ് സൈറ്റ്, പ്രഥമ ദർശനത്തിൽ തന്നെ. അറ്റ് ഫസ്റ്റ് സൈറ്റ്, പ്രഥമ ദർശനത്തിൽ തന്നെ. തികച്ചും ശരി എന്നെങ്ങനെയാ പറയുക? അബ്സല്യൂട്ട്ലി റൈറ്റ്, തികച്ചും ശരി. അബ്സല്യൂട്ട്ലി റൈറ്റ്, തികച്ചും ശരി. അബ്സല്യൂട്ട്ലി റൈറ്റ്, തികച്ചും ശരി. അബ്സല്യൂട്ട്ലി റൈറ്റ്, തികച്ചും ശരി. എന്നെങ്ങനെ പറയാ? ബേസ്റ്റ് ഇൻ ടു ടിയേഴ്സ്, പൊട്ടിക്കരഞ്ഞു. ബേസ്റ്റ് ഇൻ ടു ടിയേഴ്സ്, പൊട്ടിക്കരഞ്ഞു. ബേസ്റ്റ് ഇൻ ടു ടിയേഴ്സ്, പൊട്ടിക്കരഞ്ഞു. ഇതെങ്ങനെ പറയാ? ഇൻ my part, എന്റെ ഭാഗത്ത്. ഇൻ my part, എന്റെ ഭാഗത്ത്. ഇൻ my part, എന്റെ ഭാഗത്ത്. പകൽ മുഴുവൻ എങ്ങനെ പറയാ? ഓൾ the day, പകൽ മുഴുവൻ. ഓൾ the day, പകൽ മുഴുവൻ. ഓൾ the day, പകൽ മുഴുവൻ. യുദ്ധത്തിൽ എങ്ങനെ പറയാ? അറ്റ് ഡോൺ, പ്രഭാതത്തിൽ. അറ്റ് ഡോൺ, പ്രഭാതത്തിൽ. അറ്റ് ഡോൺ, പ്രഭാതത്തിൽ. ഇല്ലേ? നേരോ, റിയലി. നേരോ, റിയലി. നേരോ, റിയലി. എല്ലായിടത്തും എങ്ങനെ പറയുക? എവരിവേർ, എല്ലായിടത്തും. എവരിവേർ, എല്ലായിടത്തും. എവരിവേർ, എല്ലായിടത്തും. ത്തിൽ എങ്ങനെ പറയാ? ഇൻ the end, അവസാനത്തിൽ. ഇൻ the end, അവസാനത്തിൽ. ഇൻ the end, അവസാനത്തിൽ. ഇവിടെയും അവിടെയും എങ്ങനെ പറയാ? Here and there, ഇവിടെയും അവിടെയും. Here and there, ഇവിടെയും അവിടെയും. Here and there, ഇവിടെയും അവിടെയും. വീണ്ടും എങ്ങനെ പറയാ? എഗെയിൻ ആൻഡ് എഗെയിൻ, വീണ്ടും വീണ്ടും. എഗെയിൻ ആൻഡ് എഗെയിൻ, വീണ്ടും വീണ്ടും. എഗെയിൻ ആൻഡ് എഗെയിൻ, വീണ്ടും വീണ്ടും. പൂർണ്ണമായും തെറ്റാണെന്ന് എങ്ങനെ പറയാം? അബ്സല്യൂട്ട്ലി റോങ്, പൂർണ്ണമായും തെറ്റ്. അബ്സല്യൂട്ട്ലി റോങ്, പൂർണ്ണമായും തെറ്റ്. അബ്സല്യൂട്ട്ലി റോങ്, പൂർണ്ണമായും തെറ്റ്.
കലാശിച്ചു എന്നെങ്ങനെ പറയാം? എൻഡഡ് വെൽ, ഭംഗിയായി കലാശിച്ചു. എൻഡഡ് വെൽ, ഭംഗിയായി കലാശിച്ചു. എൻഡഡ് വെൽ, ഭംഗിയായി കലാശിച്ചു. ഉഗ്രൻ ആശയം എന്നെങ്ങനെ പറയാം? ബ്രില്യന്റ് ഐഡിയ, ഉഗ്രൻ ആശയം. ബ്രില്യന്റ് ഐഡിയ, ഉഗ്രൻ ആശയം. ബ്രില്യന്റ് ഐഡിയ, ഉഗ്രൻ ആശയം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എന്നെങ്ങനെ പറയുക? ഇൻ അതർ വേർഡ്സ്, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ. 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 സമയത്ത് എന്നെങ്ങനെ പറയാം? In the nick of time, തക്ക സമയത്ത്. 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 ഇവിടെ അഞ്ച് മിനിറ്റ് കാത്തിരിക്കാൻ പറയൂ എന്നെങ്ങനെ പറയാം? Ask him to wait for five minute. അയാളോട് അഞ്ച് മിനിറ്റ് കാത്തിരിക്കാൻ പറയൂ. Ask him to wait for five minute. അയാളോട് അഞ്ച് മിനിറ്റ് കാത്തിരിക്കാൻ പറയൂ. Ask him to wait for five minute. അയാളോട് അഞ്ച് മിനിറ്റ് കാത്തിരിക്കാൻ പറയൂ. Ask him to wait for five minute. അയാളോട് അഞ്ച് മിനിറ്റ് കാത്തിരിക്കാൻ പറയൂ. ആരോ വന്നിരുന്നു എന്നെങ്ങനെ പറയാം? Someone has come to see you. നിങ്ങളെ കാണാൻ ആരോ വന്നിരുന്നു. Someone has come to see you. നിങ്ങളെ കാണാൻ ആരോ വന്നിരുന്നു. Someone has come to see you. നിങ്ങളെ കാണാൻ ആരോ വന്നിരുന്നു. നിങ്ങളെ കാണാൻ ആരോ വന്നിരുന്നു എന്നെങ്ങനെ പറയാം? Someone has come to see you. നിങ്ങളെ കാണാൻ ആരോ വന്നിരുന്നു. Someone has come to see you. നിങ്ങളെ കാണാൻ ആരോ വന്നിരുന്നു. Someone has come to see you. നിങ്ങളെ കാണാൻ ആരോ വന്നിരുന്നു. Someone has come to see you. നിങ്ങളെ കാണാൻ ആരോ വന്നിരുന്നു. ന്യൂസ് പേപ്പർ എവിടെയെന്ന് എങ്ങനെ ചോദിക്കുക? Where is today newspaper? ഇന്നത്തെ ന്യൂസ് പേപ്പർ എവിടെ? Where is today newspaper? ഇന്നത്തെ ന്യൂസ് പേപ്പർ എവിടെ? Where is today newspaper? ഇന്നത്തെ പത്രം എവിടെ? ഇത് ഈ മേശപ്പുറത്തുണ്ട് എന്നെങ്ങനെ പറയാം? That is on this table. അത് ഈ മേശപ്പുറത്തുണ്ട്. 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 അത് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് എങ്ങനെ ചോദിക്കുക? Where have you placed it? നിങ്ങൾ അത് എവിടെയാണ് വെച്ചിരിക്കുന്നത്?
Where have you placed it? നിങ്ങൾ അത് എവിടെയാണ് വെച്ചിരിക്കുന്നത്? Where have you placed it? നിങ്ങൾ അത് എവിടെയാണ് വെച്ചിരിക്കുന്നത്? Where have you placed it? നിങ്ങൾ അത് എവിടെയാണ് വെച്ചിരിക്കുന്നത്? അതാണ് ഓഫീസിൽ പോകുന്നത് എന്നെങ്ങനെ പറയാം? I go to the office on foot. ഞാൻ നടന്നാണ് ഓഫീസിൽ പോകുന്നത്. I go to the office on foot. ഞാൻ നടന്നാണ് ഓഫീസിൽ പോകുന്നത്. I go to the office on foot. ഞാൻ ഓഫീസിലേക്ക് നടന്നാണ് പോകുന്നത്. I go to the office on foot. ഞാൻ ഓഫീസിലേക്ക് നടന്നാണ് പോകുന്നത്. ഉച്ചഭക്ഷണം അടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നതെന്ന് എങ്ങനെ പറയുക? I have my lunch at nearby hotel. ഞാൻ ഉച്ചഭക്ഷണം അടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. I have my lunch at nearby hotel. ഞാൻ ഉച്ചഭക്ഷണം അടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. I have my lunch at nearby hotel. ഞാൻ ഉച്ചഭക്ഷണം അടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. I have my lunch at nearby hotel. ഞാൻ ഉച്ചഭക്ഷണം അടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. മണിക്ക് വീട്ടിലേക്ക് മടങ്ങും എന്നെങ്ങനെ പറയാം? I return home at five. ഞാൻ അഞ്ച് മണിക്ക് വീട്ടിലേക്ക് മടങ്ങും. I return home at five. ഞാൻ അഞ്ച് മണിക്ക് വീട്ടിലേക്ക് മടങ്ങും. I return home at five. ഞാൻ അഞ്ച് മണിക്ക് വീട്ടിലേക്ക് മടങ്ങും. I return home at five. ഞാൻ അഞ്ച് മണിക്ക് വീട്ടിലേക്ക് മടങ്ങും. നിനക്ക് സിനിമ ഇഷ്ടമാണോ എന്നിങ്ങനെ ചോദിക്കുക. Are you like cinema? നിനക്ക് സിനിമ ഇഷ്ടമാണോ? Are you like cinema? നിനക്ക് സിനിമ ഇഷ്ടമാണോ? Are you like cinema? നിനക്ക് സിനിമ ഇഷ്ടമാണോ? എപ്പോഴുമൊക്കെ സിനിമ കാണാൻ പോവാറുണ്ട് എന്നെങ്ങനെ പറയാം? I occasionally goes to the pictures. ഞാൻ വല്ലപ്പോഴുമൊക്കെ സിനിമ കാണാൻ പോകാറുണ്ട്. I occasionally goes to the pictures. ഞാൻ വല്ലപ്പോഴുമൊക്കെ സിനിമ കാണാൻ പോകാറുണ്ട്. I occasionally goes to the pictures. ഞാൻ വല്ലപ്പോഴുമൊക്കെ സിനിമ കാണാൻ പോകാറുണ്ട്. I occasionally goes to the pictures. ഞാൻ വല്ലപ്പോഴുമൊക്കെ സിനിമ കാണാൻ പോകാറുണ്ട്. എന്നെങ്ങനെ പറയാം? Today is a holiday. ഇന്ന് അവധി ദിവസമാണ്. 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 എന്നെങ്ങനെ ചോദിക്കുക? Will you come tomorrow? നീ നാളെ വരുമോ? Will you come tomorrow? നീ നാളെ വരുമോ? Will you come tomorrow? നീ നാളെ വരുമോ?
Will you come tomorrow? നീ നാളെ വരുമോ?